നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 14 സെൻറ്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടുമാണ്. വീടിൻ്റെ വാർക്ക കഴിഞ്ഞിട്ടേ ഉള്ളൂ, കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇതിൽ sit out, living area, kitchen, ഒരു ബെഡ്റൂം, ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വർക്ക് ഏരിയ വരുന്നുണ്ട്. ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഈ വീടും 7 സെൻറ്റ് സ്ഥലവും ഒന്നിച്ചാണ് കൊടുക്കുന്നത്. അതുകൂടാതെ 14 സെൻറ്റ് സ്ഥലത്തിലുള്ള ബാക്കിയുള്ള 7 സെൻറ്റ് സ്ഥലം ചെറിയ പ്ലോട്ടായിട്ടോ 3.5 സെൻറ്റ് വെച്ചോ അല്ലെങ്കിൽ 7 സെൻറ്റായിട്ടോ കൊടുക്കുന്നതായിരിക്കും. 7 സെൻറ്റ് വരുന്ന സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടിനും പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 20 ലക്ഷം രൂപയാണ്. അതുകൂടാതെ അതിനോട് ചേർന്ന് വരുന്ന 7 സെൻറ്റ് സ്ഥലത്തിന് പാർട്ടി ഉദ്ദേശിക്കുന്നത് സെൻറ്റിന് 1,65,000 രൂപയാണ്. ഇതുകൂടാതെ തന്നെ ഇതിനോട് ചേർന്ന് 20 സെൻറ്റ് വരുന്ന നിലം കൂടെ വരുന്നുണ്ട്. അതിന് സെൻറ്റിന് 1 ലക്ഷം രൂപയാണ് പാർട്ടി കണക്കാക്കുന്നത്. ടാറിംഗ് റോഡിലേക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. thrissur ജില്ലയിലെ പറപ്പൂർ കൈപ്പറമ്പ് റൂട്ടിൽ തോളൂർ സെൻറ്ററിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, അതല്ലെങ്കിൽ നമ്മളെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.